നമ്മുടെ കോടതികൾ പലപ്പോഴും പല ഉത്തരവുകളും പുറപ്പെടുവിക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട്, നമ്മൾ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാറുണ്ട്. ചില ഉത്തരവുകളൊക്കെ വരുമ്പോൾ നമ്മൾ വല്ലാതെ അന്താളിച്ചു പോകും, എന്താണ് ഈ കോടതി ഇത്തരത്തിലൊക്കെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതെന്ന്. പക്ഷേ കോടതിക്ക് അതിന് നിയമപരമായ സാധ്യതകളുണ്ടാകും. കോടതി തങ്ങളുടെ മുന്നിലുള്ള നിയമത്തെ വ്യാഖ്യാനിച്ചും കിട്ടുന്ന തെളിവുകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി വിധി പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോടതിയുടെ വിധിയെ നമുക്ക് എതിർക്കാനും കഴിയും. കാരണം അത് കൃത്യമായ അവരുടെ നിയമ വിശകലനം തന്നെയായിരിക്കും. ഇതാ ഇപ്പോൾ ഒരു വിധി വന്നിരിക്കുന്നു, വളരെ വ്യത്യസ്തമായ, വളരെ എന്തു പറയാം, ഒരുപക്ഷേ നമ്മുടെ പുരുഷ സംഘടനകൾക്കെല്ലാം വളരെ ഗുണമുണ്ടാക്കുന്ന, സന്തോഷിപ്പിക്കുന്ന ഒരു വിധിയാണ് നടന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ വലിയ പുരുഷ സംഘടനയെ കൊണ്ട് കേട്ടോ, പുരുഷ കമ്മീഷൻ, വനിതാ കമ്മീഷൻ അതുപോലെ തന്നെ പുരുഷ കമ്മീഷനും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നല്ലൊരു സംഘം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെ ഒരിക്കലും ഒരു ജഡ്ജിയുടെ പാലഭിഷേക ചിത്രത്തിന് ഒരു പാലഭിഷേകം നടത്താൻ നടത്തി, പോലീസ് സമ്മതിച്ചില്ല. ഇന്ന് മുഖ്യ പിന്നെ ഗാന്ധിജിയുടെ ചിത്രത്തിന് മുന്നിൽ പാലഭിഷേകം നടത്താൻ ശ്രമിച്ചു, അതും വിവാദമായി. എന്തായാലും അങ്ങനെയുള്ള സംഭവം നടക്കുമ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി ഒരു വലിയൊരു വിധി, നമ്മുടെ പരമോന്നത കോടതി സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചതായിരിക്കും. എങ്കിലും അതൊന്നുകൂടി അതിൻ്റെ ആ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സവിശേഷത കണ്ടാണ് ഞാൻ അറിയാതെ നിങ്ങളുടെ മുന്നിൽ ഈ ഒന്നുകൂടി അവതരിപ്പിക്കുന്നത്. ഭാര്യയുടെ വിവാഹേതര ബന്ധത്തിലുണ്ടായ കുട്ടിയുടെ നിയമപരമായ പിതാവ് ഭർത്താവായിരിക്കുമെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവ്. അതായത് നിങ്ങളുടെ ഭാര്യ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിതാവ് നിങ്ങൾ തന്നെയാണ്, അത് മറ്റാരുമല്ല. ഭാര്യ പറഞ്ഞാൽ പോലും ഇത് നിങ്ങളുടെ കുഞ്ഞല്ല, ഇത് മറ്റവൻ്റെ ദാ എക്സിൻ്റെ കുഞ്ഞാണ്, അതുകൊണ്ട് എക്സിൻ്റെ കുഞ്ഞായ ഇതിനെ നിങ്ങൾ കൊണ്ട് നടക്കേണ്ട, നിങ്ങൾ മകനെ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞാലും പറ്റില്ല. വിവാഹിതനായ ഭർത്താവാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഭർത്താവ് തന്നെയാണ്. ആ പിന്നെ ഭാര്യ പറഞ്ഞാലും എനിക്ക് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ അല്ല എന്ന് പറഞ്ഞാൽ പോലും അങ്ങനെയാണെന്നാണ് കോടതി വച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമുക്ക് നോക്കുന്നത്. ഈ കുട്ടിയുടെ പിതൃത്വം, ഒരു കുട്ടിയുടെ പിതൃത്വവും നിയമസാധുതയും തമ്മിലുള്ള വിഷയത്തിലാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ ഉത്തരവ് വന്നത്. വിവാഹബന്ധം നിലനിൽക്കുകയും പങ്കാളികൾക്ക് പരസ്പരം ബന്ധപ്പെടാൻ കഴി കഴിയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടിയുടെ ജീവശാസ്ത്രപരമായ രക്ഷിതാവ് അല്ലെങ്കിൽ കൂടിയും ഭർത്താവ് നിയമപരമായ പിതാവായി തുടരുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. ഭാര്യയും ഭർത്താവുമായിട്ട് കഴിയുകയും അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ആ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് പിന്നെ ഭർത്താവിൻ്റേത് തന്നെയാണ്. ഭാര്യയുടെ ഭാര്യ പറഞ്ഞാലും ഇല്ലെങ്കിലും അത് ഭർത്താവിൻ്റേത് തന്നെയാണ്. കൊച്ചി സ്വദേശികൾ സമർപ്പിച്ച, നമ്മുടെ മലയാളികളാണ് കേട്ടോ അതിൽ മുൻ മുൻ മുന്നിൽ, നമ്മളെല്ലായിടത്തും നമ്മൾ മിടുക്കന്മാരാണല്ലോ, അങ്ങനെ മലയാളികൾ തന്നെയാണ് അത്തരം കാര്യങ്ങളിൽ ഒരു സുപ്രീം കോടതിയെ കൊണ്ട് ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പിന്നെ കൊച്ചി സ്വദേശി സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ് വന്നത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയൻ തുടങ്ങിയവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. U K, U S, Malaysia എന്നീ രാജ്യങ്ങളിലെ കുടുംബ നിയമങ്ങളിലെ വ്യവസ്ഥകൾ പരിശോധിച്ചാണ് ഉത്തരവിട്ടത്. ഇന്ത്യൻ എവിഡൻസ് നിയമത്തിലെ നൂറ്റി പന്ത്രണ്ടാം സെഷൻ പ്രകാരം ഭാര്യയുമൊത്തുള്ള ദാമ്പത്യ ജീവിതത്തിനിടയിൽ അവർ പ്രസവിക്കുന്ന കുട്ടിയുടെ പിതാവ് ഭർത്താവായിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് വിധി പ്രസ്താവിക്കവേ ജസ്റ്റിസ് കാന്ത് ജസ്റ്റിസ് കാന്ത് പറയുകയുണ്ടായിട്ടുണ്ട്. നിയമസാധുതയുടെ നിർണായകമായ തെളിവ് പിതൃത്വത്തിന് തുല്യമാണെന്ന് ഈ വകുപ്പ് പിന്നെ വ്യക്തമാക്കുന്നതായും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വകുപ്പിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു കുട്ടിയുടെ രക്ഷാകർത്താവിനെ കുറിച്ചുള്ള അനാവശ്യമായ അന്വേഷണം തടയുക എന്നതാണ് ഈ തത്വത്തിന് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാര്യയുടെ അടുത്തേക്ക് പ്രവേശനമില്ലായ്മ ഇല്ലായിരുന്നുവെന്നും തെളിയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത് നിലനിൽക്കുള്ളൂവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതായത് ഭാര്യയുമായിട്ട് കുറേ കാലമായിട്ട് കുറേ വർഷങ്ങളായിട്ട് അവർ യാതൊരു ശാരീരിക ബന്ധവുമില്ലാന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത് ഭാര്യ പറയുന്നത് നിങ്ങളുടെ കുഞ്ഞല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല എന്ന് കോടതി സമ്മതിക്കൂ. ഇല്ലെങ്കിൽ കോടതി അത് എത്ര പറഞ്ഞാലും നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. അവിടെ ഡി എൻ എ പരിശോധന ആവശ്യമില്ല എന്നാണ്. അവിടെയാണ് ഡി എൻ എ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വിധി വന്നത്. ആ കാര്യം ഞാൻ പിന്നാലെ പറയാം. ഈ പങ്കാളികൾക്ക് പരസ്പരം ദാമ്പത്യബന്ധം പുലർത്താനുള്ള കഴിവില്ലായ്മ എന്നത് മാത്രമല്ല, മറിച്ച് സാധ്യതയില്ലെന്നുള്ള കൂടിയാണ് ഇത്. എന്നാൽ മാത്രമേ ഇത് വ്യക്തമാവൂ. എന്നാൽ കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച് നിയമസാധുത തേടണമെങ്കിൽ അവർ ഗർഭം ധരിക്കുന്ന സമയത്ത് ഭാര്യയുടെ അടുത്ത് പോകാൻ അനുവാദമില്ലായിരുന്നുവെന്ന് തെളിവുകൾ ഉപയോഗിച്ച് തെളിയിക്കണമെന്നും കോടതി പറയുന്നുണ്ട്. അപ്പോൾ ആ ഗർഭകാലഘട്ടത്തിൽ, ഗർഭം തുടങ്ങുന്ന കാലം മുതൽ പിന്നെ പ്രസവിക്കുന്നത് വരെയും ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്നുള്ള തെളിവ് വച്ചേ പറ്റൂ, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും വിവാഹിതരായിരിക്കെ തന്നെ ഭർത്താവല്ലാതെ ഒരാളിൽ നിന്നും താൻ ഗർഭം ധരിച്ചതായി ഹർജിക്കാരിൽ ഒരാളായ സ്ത്രീ കോടതിയെ അറിയിച്ചു. സാധാരണ നമ്മുടെ വീട്ടമ്മമാരും നമ്മുടെ ഭാര്യമാരും ഒന്നും അങ്ങനെ തുറന്നു പറയാൻ തയ്യാറാവാറില്ല. നമ്മൾ ഈ ലൈംഗിക തൊഴിലാളികൾ പോലും ഞാൻ ലൈംഗിക തൊഴിലാളിയാണ് എന്ന് തുറന്നു പറയാൻ മടിക്കുന്ന ഒരു സംസ്കാരമുള്ള നാടാണ് നമ്മുടെ നാട്. പക്ഷേ അവിടെയാണ് ഒരു വീട്ടമ്മ ഞാൻ പിന്നെ ഭർത്താവായിരിക്കുമ്പോൾ മറ്റൊരാളുമായിട്ടാണ് ബന്ധപ്പെട്ടതെന്ന് തുറന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്, കേസിന് വേണ്ടി മാത്രമാണെങ്കിൽ പോലും. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഇവർ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. രണ്ടായിരത്തി ഒന്നിൽ അവർക്ക് ഒരു ആൺകുട്ടിയും ജനിച്ചു. ഈ ആൺകുട്ടിയുടെ അച്ഛൻ ഭർത്താവല്ലെന്നും മറ്റൊരാളാണെന്നും അവർ പറഞ്ഞു. എന്നാൽ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ജനന രജിസ്റ്ററിൽ ഭർത്താവിൻ്റെ പേരാണ് ആൺകുട്ടിയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുശേഷം അവർ വിവാഹമോചനം നേടുകയും കുട്ടിയുടെ പിതാവിൻ്റെ പേര് ജന്മം നൽകിയ അച്ഛൻ്റേതാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പാലിറ്റിയെ സമീപിക്കുകയും ചെയ്തു.
എന്നാൽ ഈ ആവശ്യം മുനിസിപ്പാലിറ്റി നിരാകരിക്കുകയും കോടതി ഉത്തരവിലൂടെ മാത്രമേ ഇത് സാധ്യമാവൂ എന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ പറയുകയും ചെയ്തു. തുടർന്ന് അവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. കുട്ടിയുടെ അച്ഛൻ തൻ്റെ ഭർത്താവല്ലെന്ന് അവർ കോടതിയിൽ അവകാശപ്പെട്ടു. ഭർത്താവല്ല, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ ഭർത്താവല്ല എന്ന് അവർ അവകാശപ്പെടുകയാണ്. എന്നാൽ ഇത് കുട്ടിയുടെ അച്ഛനെന്ന് യുവതി അവകാശപ്പെട്ടയാൾ നിഷേധിക്കുകയും സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്യുന്നു. ആരെയാണോ തൻ്റെ അച്ഛ കുട്ടിയുടെ അച്ഛൻ്റെ പേരായിട്ട് എഴുതി ചേർക്കാൻ പറഞ്ഞത് അയാൾ അത് നിഷേധിക്കുന്നു. ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല, എൻ്റെ പേര് ഇതിൽ വലിച്ചഴിക്കേണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. ഇപ്പോഴാണ് സംഗതി ആകെ കുഴപ്പമായത്. അങ്ങനെ ഇയാൾ തനിക്കും കുട്ടിയും ജീവനാംശം വേണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭർത്താവുമായിട്ട് പിണങ്ങി, അപ്പോൾ മറ്റൊരാളുടെ നിന്ന് ജീവനാംശം വേണം ജീവിക്കാൻ, അതായിരുന്നു ഉദ്ദേശം. ഒരുപക്ഷേ അയാളുടെ കുഞ്ഞാണോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും അവർ പറയുന്നു കുഞ്ഞിൻ്റെ ആണെന്ന്, അയാൾ പറയുന്നു ഞാൻ അങ്ങനെ അവരുമായിട്ട് ശാരീരിക ബന്ധം ഏർപ്പെട്ടില്ല, പിന്നെ എങ്ങനെ എൻ്റെ കുഞ്ഞാവുമെന്ന് അയാൾ ചോദിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് തുടർന്ന് ഹർജി കോടതി ഇയാളോട് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ ആവശ്യപ്പെട്ടു. നമ്മുടെ ഹൈക്കോടതിയാണ് ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കേരള ഹൈക്കോടതിയാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ അദ്ദേഹം ആരെ ഈ സ്ത്രീ പറഞ്ഞ ആരെയാണോ പേര് ചേർക്കണമെന്ന് പറഞ്ഞ അയാൾ സുപ്രീം കോടതി പോകുന്നത്. എൻ്റെ ഡി എൻ എ അങ്ങനെ ടെസ്റ്റ് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പുരുഷനെ നിർബന്ധിക്കാൻ കഴിയില്ലെന്നും കുട്ടിയുടെ അച്ഛനെന്ന് യുവതി അവകാശപ്പെട്ടയാൾ വേണ്ട ഹർജി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ റോമി ചാക്കോ വാദിക്കുകയും ചെയ്തു. ഒരു വ്യക്തിയെ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് അയാളുടെ സ്വകാര്യ ജീവിതത്തെ പൊതു ഇടങ്ങളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും അത് അയാളുടെ സ്വകാര്യതയ്ക്കും അന്തസ്സിനും ഹാനികരമാക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സ്വകാര്യതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ സുപ്രീം കോടതി പുരുഷന്റെ അപ്പീൽ അനുവദിച്ച് അയാൾക്ക് അനുകൂലമായി വിധിച്ചു. അതായത് ഡി എൻ എ പരിശോധനയ്ക്കുള്ള ഉത്തരവ് നമ്മുടെ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനി നമ്മളൊക്കെ നാട്ടിൽ ഇനി എങ്ങനെയാണ് ഈ പലരും ഇത്തരം കാര്യങ്ങൾ വച്ച് ഒരു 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 അവസരമായിട്ടും ഒരു സൗകര്യമായിട്ടും കാണുന്നുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഇന്നയാളാണ്, എനിക്ക് പിന്നെ ജീവനാംശം നൽകണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്ന അപേക്ഷകളുടെ എണ്ണം കൂടി വരികയാണ്. ഇനി അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.